സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മിപ്പിച്ചൊരു കാര്യം, ഗുരുത്വം, അദബ്. ഖാല നബിയു മൻ ഖഫഫൽ ഉസ്താദ, ഉസ്താദുമാരെ ബഹുമാനിക്കണം എന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. ഉസ്താദുമാരെ ബഹുമാനിക്കണം, ഏത് ഉസ്താദിനെയും ബഹുമാനിക്കണം. അലിഫ് പഠിപ്പിച്ച ഉസ്താദ് മുതൽ തഹ്സീലിന്റെ ദർസെടുക്കുന്ന ഉസ്താദ് വരെ ബഹുമാനിക്കണം. ആ ബഹുമാനത്തിൽ ഏറ്റ വ്യത്യാസങ്ങൾ ഒന്നുമില്ല. ഈ വിഷയത്തിൽ നമുക്കൊക്കെ വലിയ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹു സലാമത്താക്കി തെരുമാറാകട്ടെ. മൻ ഖഫഫൽ ഉസ്താദ, ഉസ്താദിനെ തരം താഴ്ത്തി സംസാരിച്ചാൽ, ഒരു ഉസ്താദിനെ നിന്ദിച്ച് സംസാരിച്ചാൽ, ബിസലാദി ബൽവ, ആ മനുഷ്യന് മൂന്നാപത്തുകൾ പിടികൂടുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. അവ്വാലുഹു നിസിയാനു മാ തഅല്ലമ, ഒന്നാമത്തത് പഠിച്ച ഇൽമ മറന്നുപോകും. വലിയ പ്രഗത്ഭ പണ്ഡിതന്മാരായ പണ്ഡിതന്മാർ ബാഖിയാത്ത് സാലിഹാത്തിൽ നിന്നും മറ്റുള്ള കോളേജുകളിൽ നിന്നൊക്കെ ഡിഗ്രി എടുത്തുകൊണ്ട് വന്ന വലിയ വലിയ പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാർ, അവർക്ക് ഒരു മാലുമാത്തുമില്ലാത്ത രീതിയിൽ അറിവ് മറന്നുപോയ ദുഃഖങ്ങൾ അവർ പറയാറുണ്ട് പലരും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഏതെങ്കിലും ഒരു ഉസ്താദിൻ്റെ പൊരുത്തക്കേടാണ്. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം, വളരെ സൂക്ഷിക്കണം. അവ്വാലുഹു നിസ്യാനു മാ തഅല്ലമ, ഒന്നാമത്തേത് പഠിച്ചത് മറന്നുപോകും. വഫൗത്തു റിസ്ഖിൻ, രണ്ടാമത്തത് വഫൗത്തു റിസ്ഖിൻ, വഫൗത്തു റിസ്ഖിൻ, അന്നം മുട്ടിപ്പോകും, കച്ചവടം പൊട്ടിപ്പോകും, കൃഷി പരാജയപ്പെടും, ഗൾഫ് പരാജയപ്പെടും, സമ്പത്ത് നശിച്ചു പോകും. എന്നിൻ്റെ പേരിലാണ് എന്നിൻ്റെ പേരിലാണ് ഗുരുത്വം നഷ്ടപ്പെടുന്നതിൻ്റെ പേര്. നമ്മളിൽ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്.
ഒരു മഹലിന്റെ ഖത്തീബ് ഇമാം, ആ മഹലിന്റെ ആയിരത്തി അഞ്ഞൂറ് വീടിൻ്റെയും ഗുരുനാഥനാണ്.
ഒരു മഹലിന്റെ ഖത്തീബ് ഇമാം, ആ മഹലിന്റെ ആയിരത്തി അഞ്ഞൂറ് വീടിന്റെയും ഗുരുനാഥനാണ്.
ആ മഹലിൻ്റെ ഏഴായിരം അംഗങ്ങളുടെയും ഗുരുനാഥനാണ്.
ആ മഹലിന്റെ ഏഴായിരം അംഗങ്ങളുടെയും ഗുരുനാഥനാണ്.
അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, എൻ്റെ മഹല്ലംഗങ്ങളെ, ഊസീക്കും, നിങ്ങൾക്ക് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, ബിത്തഖ്വല്ലാഹ്, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണേ.
അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, എന്റെ മഹല്ലങ്ങളെ, ഊസീക്കും, നിങ്ങൾക്ക് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, ബിത്തഖ്വല്ലാഹ്, അല്ലാഹുവിനെ പേടിച്ച് ജീവിക്കണേ.
ഫഫ്അലൂ മാ അമറകുമുല്ലാഹ്, അള്ളാഹു കൽപ്പിച്ചത് നിങ്ങൾ ചെയ്യണേ.
ഫഫ്അലൂ മാ അമറകുമുല്ലാഹ്, അല്ലാഹു കൽപ്പിച്ചത് നിങ്ങൾ ചെയ്യണേ.
വന്തഹു അമ്മാ നഹാകുമുല്ലാഹ്, അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ
വന്തഹു അമ്മാ നഹാകുമുല്ലാഹ്, അല്ലാഹു ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം
പൊയ്ക്കോ, അത്
ചെയ്യരുതേ എന്ന്
ചെയ്യരുത് എന്ന്
നടക്കട്ടെ.
തഖ്വ കൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും വസിയ്യത്ത്
തഖ്വ കൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും വസിയ്യത്ത്
ഞങ്ങൾ ഒരു ദിവസം.
ചെയ്യുകയാ.
ചെയ്യുകയാണ്.
നാം അറിയാതെ ആ പണ്ഡിതന്റെ ശിഷ്യന്മാരായി നമ്മളെല്ലാവരും അതിൽ ഉൾക്കൊള്ളുകയാണ്.
നാം അറിയാതെ ആ പണ്ഡിതന്റെ ശിഷ്യന്മാരായി നമ്മളെല്ലാവരും അതിൽ ഉൾക്കൊള്ളുകയാണ്.
നമുക്ക് ഇമാമത്ത് നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ നമുക്ക് മദ്രസയിൽ പഠിപ്പിക്കുന്നവരാണ്.
നമുക്ക് ഇമാമത്ത് നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ നമുക്ക് മദ്രസയിൽ പഠിപ്പിക്കുന്നവരാണ്.
ഗുരുത്വത്തിനെ പറ്റി മാത്രം ഞാൻ പറയുകയാണ്.
ഗുരുത്വത്തിനെ പറ്റി മാത്രം ഞാൻ പറയുകയാണ്.
അവസാനം
അവസാനം
അവസാനം എത്ര ഉസ്താദുമാർ കരഞ്ഞു പോകേണ്ടുന്ന അവസ്ഥ വന്നില്ലേ?
അവസാനം എത്ര ഉസ്താദുമാർ കരഞ്ഞു പോകേണ്ടുന്ന അവസ്ഥ വന്നില്ലേ?
ആ കണ്ണുനീർ ആ നാടിന് ശാപമായില്ലേ?
ആ കണ്ണുനീർ ആ നാടിന് ശാപമായി.
അദ്ദേഹം സമ്മർദ്ദങ്ങളിൽ പോകേണ്ടി വന്നപ്പോൾ അതിൽ ഇടപെട്ടവരെല്ലാം പ്രതിക്കൂട്ടിലായില്ലേ?
അദ്ദേഹം സമ്മർദ്ദങ്ങളിൽ പോകേണ്ടി വന്നപ്പോൾ അതിൽ ഇടപെട്ടവരെല്ലാം പ്രതിക്കൂട്ടിലായില്ലേ?
അള്ളാഹുവിൻ്റെ മുമ്പിൽ കുറ്റവാളികളായില്ലേ?
അള്ളാഹുവിന്റെ മുമ്പിൽ കുറ്റവാളികളായില്ലേ?
ഇത് വരാതെ നമ്മൾ സൂക്ഷിക്കണം.
ഇത് വരാതെ നമ്മൾ സൂക്ഷിക്കണം.
നന്മ പറഞ്ഞ് അവരെ യാത്രയാക്കുക, അതിൽ പ്രശ്നമില്ല.
നന്മ പറഞ്ഞ് അവരെ യാത്രയാക്കുക, അതിൽ പ്രശ്നമില്ല.
തിന്മ പറയുക, ആരോപണം പറയുക, അധിക്ഷേപം പറയുക, കേസ് കൊടുക്കുക, ഒരു ആലിമിനോട് ചെയ്യുന്ന നടപടികൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളാണ്.
തിന്മ പറയുക, ആരോപണം പറയുക, അധിക്ഷേപം പറയുക, കേസ് കൊടുക്കുക, ഒരാലിമിനോട് ചെയ്യുന്ന നടപടികൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളാണ്.
ഹബീബിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവ്വലുഹു നിസ്യാനു മാ തഅല്ലമ വഫൗതു റിസ്കിൻ.
ഹബീബിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവ്വലുഹു നിസ്യാനു മാ തഅല്ലമ വഫൗതു റിസ്കിൻ.
ഇനി പറയുന്നത് ശ്രദ്ധിച്ചോളി.
ഇനി പറയുന്നത് ശ്രദ്ധിച്ചോളി.
സുമ്മ സൂഉൽ ഖാത്തിമ, സുമ്മ സൂഉൽ ഖാത്തിമ, അവസാനം അവനിൽ ചീത്തയായ മരണവും.
സുമ്മ സൂഉൽ ഖാത്തിമ, സുമ്മ സൂഉൽ ഖാത്തിമ, അവസാനം അവനിൽ ചീത്തയായ മരണവും.
പടച്ചവനെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാഹ്.
പടച്ചോനെ നീ കാത്തു രക്ഷിക്കണേ.
ഇവിടെ പറയാൻ കാര്യം,
ഇവിടെ പറയാൻ കാര്യം,
എല്ലാവരും പറഞ്ഞു മുപ്പത് കൊല്ലമായി ഇവിടുത്തെ ആത്മനിയന്ത്രണം അബൂബക്കർ ഹസരത്ത് അവർകളാണ്.
എല്ലാവരും പറഞ്ഞു മുപ്പത് കൊല്ലമായി ഇവിടുത്തെ ആത്മനിയന്ത്രണം അബൂബക്കർ ഹസ്രത്ത് അവർകളാണ്.
എത്ര മഹനീയമായ ഒരു പെരുമാറ്റമാണ്, എത്ര മാതൃകാപരമായ ഒരു ശൈലിയാണ്.
എത്ര മഹനീയമായ ഒരു പെരുമാറ്റമാണ്, എത്ര മാതൃകാപരമായ ഒരു ശൈലിയാണ്.
ഉപദേശം തേടുക, നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, ഇതാണ് ഗുരുത്വം.
ഉപദേശം തേടുക, നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, ഇതാണ് ഗുരുത്വം.
അതുകൊണ്ട് അൽഅമീൻ സംഘടന ക്ഷയിച്ചു പോവുകയില്ല.
അതുകൊണ്ട് അൽഅമീൻ സംഘടന ക്ഷയിച്ചു പോവുകയില്ല.
പണ്ഡിത നേതൃത്വം ഇതിൻ്റെ ഉപദേശ സമിതിയിലുണ്ട്.
പണ്ഡിത നേതൃത്വം ഇതിൻ്റെ ഉപദേശ സമിതിയിലുണ്ട്.
അള്ളാഹു തആല ബർക്കത്തുള്ള സ്ഥാപനമാക്കി ഇതിനെ നിലനിർത്തട്ടെ.
അള്ളാഹു തആല ബർക്കത്തുള്ള സ്ഥാപനമാക്കി ഇതിനെ നിലനിർത്തട്ടെ.
സമയപരിമിതിയാണ്.
സമയപരിമിതിയാണ്.
ആവശ്യത്തിനുള്ള ദീനീയായ വിഭവങ്ങളെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് സുലൈമാൻ ദാരിമി ഉസ്താദിൽ നിന്നും നമ്മളുടെ പുതിയ ഉസ്താദിൽ നിന്നൊക്കെ നമുക്ക് വേണ്ടുവോളം, അതിനു മുമ്പ് പ്രസംഗിച്ച അത് ആ പ്രസംഗം കേട്ടോണ്ടാണ് ഞാൻ വന്നത്.
ആവശ്യത്തിനുള്ള ദീനീയായ വിഭവങ്ങളെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് സുലൈമാൻ ദാരിമി ഉസ്താദിൽ നിന്നും നമ്മളുടെ പുതിയ ഉസ്താദിൽ നിന്നൊക്കെ നമുക്ക് വേണ്ടുവോളം. അതിനു മുമ്പ് പ്രസംഗിച്ച ആ പ്രസംഗം കേട്ടോണ്ടാണ് ഞാൻ വന്നത്.
എല്ലാം ഈ എല്ലാം പ്രഗത്ഭമായ പ്രസംഗങ്ങളാണ്.
എല്ലാം എല്ലാം പ്രഗത്ഭമായ പ്രസംഗങ്ങളാണ്.
അള്ളാഹുവെ, വെള്ളിയാഴ്ച രാവ് ഈ പ്രഭാഷണങ്ങൾ അല്ലെങ്കിൽ മുന്നൂറുള്ള നിന്റെ വജകിനു വേണ്ടി പ്രസംഗിച്ചവരാണ്.
അള്ളാഹുവെ, വെള്ളിയാഴ്ച രാവ് ഈ പ്രഭാഷണങ്ങൾ അല്ലിൽ മുന്നൂറുള്ള നിന്റെ വജഹിന് വേണ്ടി പ്രസംഗിച്ചവരാണ്.
ആരെങ്കിലും ഒരാൾ നന്നാകട്ടെ എന്നുള്ള ഉദ്ദേശം.
ആരെങ്കിലും ഒരാൾ നന്നാകട്ടെ എന്നുള്ള ഉദ്ദേശം.
അള്ളാഹു തആല അത് ഫലവത്താക്കി തെരുമാറാകട്ടെ.
അള്ളാഹു തആല ഫലവത്താക്കി തെരുമാറാകട്ടെ.
കൂടുതൽ കൂടുതൽ ദായിയായി പ്രസംഗിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
കൂടുതൽ കൂടുതൽ ദാഇയായി പ്രസംഗിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
നാരിയത്ത് സ്വലാത്തിന്റെ സംഭവം വീട് വീഴാൻ തോറും ചെല്ലുകയാണ്, അതിനെ വഞ്ചി വെച്ചിരിക്കുകയാണ്.
നാരിയത്ത് സ്വലാത്തിന്റെ സംഭവം വീട് വീഴാൻ തോറും ചെല്ലുകയാണ്, അതിനെ വഞ്ചി വെച്ചിരിക്കുക.
സ്വലാത്തിന്റെ കോരിത്തരിപ്പിക്കുന്ന രംഗമാണ് ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം.
സ്വലാത്തിന്റെ കോരിത്തരിപ്പിക്കുന്ന രംഗമാണ് ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമ്മളൊക്കെ കേട്ടില്ലേ?
നമ്മളൊക്കെ കേട്ടില്ലേ? നമ്മളും ഖബറിൽ പോയി കിടക്കുന്നവരാണ്.
ഖബറിൽ പോയി കിടക്കുന്നവരാണ്.
അവിടെ കിടക്കുമ്പോൾ ഒരു സ്വലാത്ത് ആരെങ്കിലും വന്ന് ഈ മക്ബറയിൽ ഒന്ന് ചെല്ലിയിരുന്നെങ്കിൽ എന്ന് ഹൃദയം പൊട്ടി പ്രതീക്ഷിക്കാത്തൊരൊറ്റ ഖബറാളികളും കാണുകയില്ല.
അവിടെ കിടക്കുമ്പോൾ ഒരു സ്വലാത്ത് ആരെങ്കിലും വന്ന് ഈ മക്ബറയിൽ ഒന്ന് ചെല്ലിയിരുന്നെങ്കിൽ എന്ന് ഹൃദയം പൊട്ടി പ്രതീക്ഷിക്കാത്ത ഖബറാളികളും കാണുകയില്ല.
വെള്ളിയാഴ്ചയാണല്ലോ നമ്മൾ കൂടുതലും പള്ളിയിൽ പോകുന്നത്.
വെള്ളിയാഴ്ചയാണല്ലോ നമ്മൾ കൂടുതലും പള്ളിയിൽ പോകുന്നത്.
ആ കൂട്ടത്തിൽ ആ ഖബർസ്ഥാനിൽ കിടക്കുന്നവർ വലിയ പ്രതീക്ഷയാണ്.
ആ കൂട്ടത്തിൽ ആ ഖബർസ്ഥാനിൽ കിടക്കുന്നവർ വലിയ പ്രതീക്ഷയാണ്.
എൻ്റെ മോൻ വന്നു, അളിയൻ വന്നു, മച്ചാ വന്നു, ചേട്ടൻ വന്നു പള്ളിയിൽ, ഞാൻ തൊട്ടടുത്ത് കിടക്കുകയാണല്ലോ, അവൻ ഇമ്പളും വരും വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറയും.
എൻ്റെ മോൻ വന്നു, അളിയൻ വന്നു, മച്ചാ വന്നു, ചേട്ടൻ വന്നു പള്ളിയിൽ, ഞാൻ തൊട്ടടുത്ത് കിടക്കുകയാണല്ലോ, അവൻ ഇമ്പളും വരും വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറയും.
നിങ്ങളെ അള്ള രക്ഷിക്കട്ടെ വാപ്പാ, കൊച്ചാപ്പാ, മോനെ രക്ഷിക്കട്ടെ, ഭാര്യയെ രക്ഷിക്കട്ടെ എന്ന് പറയുന്നൊരു പ്രതീക്ഷ ഒരു മയ്യത്തിനെ സംബന്ധിച്ച്, ഒരു കബറാളിയെ സംബന്ധിച്ച് ആഖിറത്തിൻ്റെ വലിയ പ്രതീക്ഷയാണ്.
നിങ്ങളെ അള്ള രക്ഷിക്കട്ടെ വാപ്പാ, കൊച്ചാപ്പാ, മോനെ രക്ഷിക്കട്ടെ, ഭാര്യയെ രക്ഷിക്കട്ടെ എന്ന് പറയുന്നൊരു പ്രതീക്ഷ ഒരു മയ്യത്തിനെ സംബന്ധിച്ച്, ഒരു കബറാളിയെ സംബന്ധിച്ച് ആഖിറത്തിന്റെ വലിയ പ്രതീക്ഷയാണ്.
അതുകൊണ്ട് ഒന്നുകൂടി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോകുമ്പോൾ ഖബർ സിയാറത്ത് ഒന്നുകൂടി എല്ലാവരും ശുഷ്കാന്തിയോടുകൂടി നമ്മൾ നിർവഹിക്കണം.
അതുകൊണ്ട് ഒന്നുകൂടി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോകുമ്പോൾ ഖബർ സിയാറത്ത് ഒന്നുകൂടി എല്ലാവരും ശുഷ്കാന്തിയോടുകൂടി നമ്മൾ നിർവഹിക്കണം.
നിർവഹിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബന്ധം നിലനിൽക്കും.
നിർവഹിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബന്ധം നിലനിൽക്കും.
നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ വഖദ് ഹാജറു ഖബരി ഫമാ യഗ്രിഫുനനി വഖദ് കുന്തു ഫിദ്ദുനിയാ കസീറൻ സിയാറത്തി.
നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ വഖദ് ഹാജറു ഖബരി ഫമാ യഗ്രിഫുനനി വഖദ് കുന്തു ഫിദ്ദുനിയാ കസീറൻ സിയാറതി.
ഖബറിന്റെ വേദനയാണ്, ജനാസയുടെ ദീനരോധനമാണ്.
ഖബറിന്റെ വേദനയാണ്, ജനാസയുടെ ദീനരോദനമാണ്.
വഖദ് ഹാജറൂ, എൻ്റെ മോനല്ലേ, എൻ്റെ അളിയനല്ലേ, എൻ്റെ വാപ്പല്ലേ ആ പോയത്, എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ, എന്നെ ശ്രദ്ധിച്ചില്ലല്ലോ.
വഖദ് ഹാജറൂ, എൻ്റെ മോനല്ലേ, എൻ്റെ അളിയനല്ലേ, എൻ്റെ വാപ്പല്ലേ ആ പോയത്, എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ, എന്നെ ശ്രദ്ധിച്ചില്ലല്ലോ.
ഫമാ യഅരിഫൂനനി, കണ്ടില്ല എന്ന് നടിച്ചല്ലേ പോയത്, എനിക്ക് ഈ അധോഗതി വന്നു പോയല്ലോ.
ഫമാ യഅരിഫൂനനി, കണ്ടില്ല എന്ന് നടിച്ചല്ലേ പോയത്, എനിക്ക് ഈ അധോഗതി വന്നു പോയല്ലോ.
നേരെ മറിച്ച് വഖദ് കുന്തു ഫിദ്ദുന്യാ, മരിക്കുന്നത് വരെ എന്നെ അവർക്ക് ആവശ്യമുണ്ടായിരുന്നു, പണം മേടിക്കാൻ, എൻ്റെ സഹായം മേടിക്കാൻ.
നേരെ മറിച്ച് വഖദ് കുന്തു ഫിദ്ദുന്യാ, മരിക്കുന്നത് വരെ എന്നെ അവർക്ക് ആവശ്യമുണ്ടായിരുന്നു, പണം മേടിക്കാൻ, എന്റെ സഹായം മേടിക്കാൻ.
തുരുതുരാവരിങ്ങ് വരുമായിരുന്നു എൻ്റെ വീട്ടിലേക്ക്.
തുരുതുരാ അവരിങ്ങ് വരുമായിരുന്നു എൻ്റെ വീട്ടിലേക്ക്.
ഇപ്പോൾ നിഷ്കരുണം നിർദ്ദയം എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുക.
ഇപ്പോൾ നിഷ്കരുണം നിർദ്ദയം എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുക.
ഖബർ ജീവിതം അല്ലാഹു നമുക്ക് റൗളത്തും മിൻ റിയാദിൽ ജന്നയാക്കട്ടെ.
ഖബർ ജീവിതം അല്ലാഹു നമുക്ക് റൗളത്തും മിൻ റിയാദിൽ ജന്നയാക്കട്ടെ.
കൂടുതൽ കൂടുതൽ സ്വലാത്തുകൾ ദായിമാക്കുക.
കൂടുതൽ കൂടുതൽ സ്വലാത്തുകൾ ദായിമാക്കുക.
നല്ല സ്വലാത്തിന്റെ ഒരു വലിയ ശേഖരവുമായിട്ട് ആത്മാഭിമാനത്തിനോടുകൂടി നമുക്ക് മരിച്ചങ്ങ് ഖബറിലേക്ക് പോകാൻ ഇവിടുത്തെ അൽ-അമീൻ സംഘടനയുടെ ഈ സ്വലാത്ത് പരിപാടി അള്ളാഹു നസീബാക്കി തെരുമാറാകട്ടെ.
നല്ല സ്വലാത്തിന്റെ ഒരു വലിയ ശേഖരവുമായിട്ട് ആത്മാഭിമാനത്തിനോടുകൂടി നമുക്ക് മരിച്ചങ്ങ് ഖബറിലേക്ക് പോകാൻ ഇവിടുത്തെ അൽ-അമീൻ സംഘടനയുടെ ഈ സ്വലാത്ത് പരിപാടി അള്ളാഹു നസീബാക്കി തെരുമാറാകട്ടെ.
ഒരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ അങ്ങ് നിർത്തും.
ഒരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ അങ്ങ് നിർത്തും.
സ്വലാത്തിന്റെ ഒരു സംഭവം പറയുക.
സ്വലാത്തിന്റെ ഒരു സംഭവം പറയുക.
മൊറോക്കോയിൽ
മൊറോക്കോയിൽ
മൊറോക്കോ മക്ബറയിൽ ഒരു സംഭവം നടന്നു.
മൊറോക്കോ മക്ബറയിൽ ഒരു സംഭവം നടന്നു.
Sheikh Abu Abdillahi Muhammad bin സുലൈമാനിൽ ജസൂലി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന
Sheikh Abu Abdillahi Muhammad bin സുലൈമാനിൽ ജസൂലി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന
ഹുബ്ബ് റസൂലിലും ആശിഖ് റസൂലിലും മുതാബഅത്ത് റസൂലിലും പ്രഗത്ഭമതിയായിരിക്കുന്ന വലിയ പണ്ഡിതനുമാണ് ജസൂലി ഇമാം റളിയല്ലാഹു അൻഹു.
ഹുബ്ബ് റസൂലിലും ആശിഖ് റസൂലിലും മുതാബഅത്ത് റസൂലിലും പ്രഗത്ഭമതിയായിരിക്കുന്ന വലിയ പണ്ഡിതനുമാണ് ജസൂലി ഇമാം റളിയല്ലാഹു.
ധാരാളം സ്വലാത്തുകൾ ചെല്ലും പ്രചരിപ്പിക്കും.
ധാരാളം സ്വലാത്തുകൾ ചെല്ലും പ്രചരിപ്പിക്കും.
അദ്ദേഹം മൗത്തായി എഴുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞു.
അദ്ദേഹം മൗത്തായി എഴുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞു.
ആ ഖബർസ്ഥാനിൽ കിടക്കുകയാണ് എഴുപത്തിയേഴ് കൊല്ലം.
ആ ഖബർസ്ഥാനിൽ കിടക്കുകയാണ് എഴുപത്തിയേഴ് കൊല്ലം.
റമോനെ എത്ര കൊല്ലം പറഞ്ഞ?
റമോനെ എത്ര കൊല്ലം പറഞ്ഞു?
എഴുപത്തി മരിച്ചിട്ട് എത്ര കൊല്ലമായി?
എഴുപത്തി എത്ര കൊല്ലമായി?
എഴുപത്തിയേഴ് കൊല്ലം. ആരാ ഇമാമിന്റെ പേരെന്താ മോനെ?
എഴുപത്തിയേഴ് കൊല്ലം. ആരാ ഇമാമിന്റെ പേരെന്താ മോനെ?
ജസൂലി ഇമാം.
ജസൂലി ഇമാം.
എന്താണ് ജസൂലി ഇമാം?
എന്താണ് ജസൂലി ഇമാം മരിച്ചു.
മരിച്ചു. നമ്മളെയൊക്കെ വാപ്പ മരിച്ചിട്ട് പതിനഞ്ച് കൊല്ലം, വാപ്പാടെ വാപ്പ മരിച്ചിട്ട് നാൽപ്പത് കൊല്ലം, വല്യപ്പാപ്പ മരിച്ചിട്ട് എൺപത് കൊല്ലം.
നമ്മളെയൊക്കെ വാപ്പ മരിച്ചിട്ട് പതിനഞ്ച് കൊല്ലം, വാപ്പാടെ വാപ്പ മരിച്ചിട്ട് നാൽപ്പത് കൊല്ലം, വല്യപ്പാപ്പ മരിച്ചിട്ട് എൺപത് കൊല്ലം.
ഓരോരുത്തരും വെയിറ്റിങ്ങിൽ കിടക്കുകയാണ്.
ഓരോരുത്തരും വെയിറ്റിങ്ങിൽ കിടക്കുകയാണ്.
ഇനി നമ്മളും ചെന്ന് അവിടെ കിടക്കണം.
ഇനി നമ്മളും ചെന്ന് അവിടെ കിടക്കണം.
എല്ലാവരും മരിച്ചു ഒടുങ്ങണം.
എല്ലാവരും മരിച്ചു ഒടുങ്ങണം.
അവസാനമാണ് മഹ്ശറയിലേക്ക് നമ്മൾ യാത്രയായി പോകുന്നത്.
അവസാനമാണ് മഹ്ശറയിലേക്ക് നമ്മൾ യാത്രയായി പോകുന്നത്.
റബ്ബേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മൂമിൻ മൂമിനാത്തുകളെയും നമ്മുടെ പള്ളി മക്ബറയിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ നൂറ്റാണ്ടുകളായി കിടക്കുന്നു റബ്ബേ, എല്ലാവർക്കും ഈ വെള്ളിയാഴ്ച ഈ അല്ലമ അല്ലമീൻ സംഘടനയുടെ ഈ സ്വലാത്ത് മജ്ലിസിന്റെ അവാജ്യമായിരിക്കുന്ന ഫൈദാൻ സ്വർഗീയ സുഗന്ധം പരിമളം പരിലസിക്കുന്ന ഖബറാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ.
റബ്ബേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകളെയും നമ്മുടെ പള്ളി മക്ബറയിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ നൂറ്റാണ്ടുകളായി കിടക്കുന്നു റബ്ബേ, എല്ലാവർക്കും ഈ വെള്ളിയാഴ്ച ഈ അല്ലമീൻ അല്ലമീൻ സംഘടനയുടെ മജ്ലിസിന്റെ അവാച്യമായിരിക്കുന്ന ഫൈദാൻ സ്വർഗീയ സുഗന്ധം പരിമളം പരിലസിക്കുന്ന ഖബറാക്കി അല്ലാഹു മാറ്റുമാറാകട്ടെ.
നമ്മുടെ ഖബറും അള്ളാഹു അങ്ങനെ ആകട്ടെ.
നമ്മുടെ ഖബറും അല്ലാഹു അങ്ങനെ ആകട്ടെ.
എഴുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു ശിഷ്യൻ സ്വപ്നം കണ്ടു.
എഴുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു ശിഷ്യൻ സ്വപ്നം കണ്ടു.
ഉസ്താദ് കാണിച്ചതാ സ്വപ്നം.
ഉസ്താദ് കാണിച്ചതാ സ്വപ്നം.
മോനെ, നാളെ വരണം പള്ളിയത്ത്, നീയും നിന്റെ കൂട്ടുകാരും എൻ്റെ ഖബറിൻ്റെ മണ്ണ് മാന്തണം, എൻ്റെ ജനാസ പുറത്തെടുക്കണം, അവിടെ നിന്നും എടുത്ത് മറാക്കിസ് എന്ന് പറയുന്ന മക്ബറയിൽ കൊണ്ട് നടക്കണം.
മോനെ, നാളെ വരണം പള്ളിയത്ത്, നീയും നിന്റെ കൂട്ടുകാരും എന്റെ ഖബറിന്റെ മണ്ണ് മാന്തണം, എന്റെ ജനാസ പുറത്തെടുക്കണം, അവിടെ നിന്നും എടുത്ത് മറാക്കിസ് എന്ന് പറയുന്ന മക്ബറയിൽ കൊണ്ട് നടക്കണം.
ഇത് സ്വപ്നം.
ഇത് സ്വപ്നം.
സ്വപ്നം കണ്ട ആൾ കൂട്ടുകാരുമായിട്ട് മൊറോക്കോ മക്ബറയിലേക്ക് വരികയാണ്.
സ്വപ്നം കണ്ട ആൾ കൂട്ടുകാരുമായിട്ട് മൊറോക്കോ മക്ബറയിലേക്ക് വരികയാണ്.
ഉസ്താദ് ശൈഖാണ്, മുറബ്ബിയായ ശൈഖാണ്.
ഉസ്താദ് ശൈഖാണ്, മുറബ്ബിയായ ശൈഖാണ്.
ആ സ്വപ്നത്തിൽ ഒരു തകരാറുമില്ല, സത്യം തന്നെയാണെന്ന് ആ ശിഷ്യന്മാർക്കറിയാം.
ആ സ്വപ്നത്തിൽ ഒരു തകരാറുമില്ല, സത്യം തന്നെയാണെന്ന് ആ ശിഷ്യന്മാർക്കറിയാം.
പന്തീരായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഔലിയാക്കന്മാർ ജസൂലി ഇമാമിന്റെ മുരീദന്മാരാണ്, ജസൂലി ഇമാമിന്റെ ശിഷ്യന്മാരാണ്.
പന്തീരായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഔലിയാക്കന്മാർ ജസൂലി ഇമാമിന്റെ മുരീദന്മാരാണ്, ജസൂലി ഇമാമിന്റെ ശിഷ്യന്മാരാണ്.
അത്രയ്ക്കും വലിയ ദർജയുള്ള മഹാപണ്ഡിതൻ.
അത്രയ്ക്കും വലിയ ദർജയുള്ള മഹാപണ്ഡിതൻ.
പിറ്റേന്ന് വന്നു, ഖബറിന്റെ മണ്ണ് മാറ്റി.
പിറ്റേന്ന് വന്നു, ഖബറിന്റെ മണ്ണ് മാറ്റി.
മണ്ണ് മാറ്റുമ്പോൾ തന്നെ കസ്തൂരിയുടെ മണം ഇങ്ങനെ അടിക്കുക, നല്ല മണം.
മണ്ണ് മാറ്റുമ്പോൾ തന്നെ കസ്തൂരിയുടെ മണം ഇങ്ങനെ അടിക്കുക, നല്ല മണം.
ആഴങ്ങളിലേക്ക് മണ്ണ് മാറ്റുമ്പോൾ മണം കൂടാൻ തുടങ്ങി.
ആഴങ്ങളിലേക്ക് മണ്ണ് മാറ്റുമ്പോൾ മണം കൂടാൻ തുടങ്ങി.
അവസാനം ജനാസ പുറത്തെടുത്തു.
അവസാനം ജനാസ പുറത്തെടുത്തു.
ജനാസ പുറത്തെടുത്തപ്പോൾ ഒരു കേടുപാടുമില്ല, ഒരു കേടുപാടും.
ജനാസ പുറത്തെടുത്തപ്പോൾ ഒരു കേടുപാടുമില്ല, ഒരു കേടുപാടും.
മയ്യത്തിന്റെ മയ്യത്തിന്റെ പഴക്കം എത്ര കൊല്ലോ?
മയ്യത്തിന്റെ മയ്യത്തിന്റെ പഴക്കം എത്ര കൊല്ലോ?
എഴുപത്തി എഴുപത്തി നല്ല മക്കൾ, നല്ല ബർക്കത്തുള്ള മക്കളാക്കട്ടെ.
എഴുപത്തി എഴുപത്തി നല്ല മക്കൾ, നല്ല ബർക്കത്തുള്ള മക്കളാകട്ടെ.
ജസൂലി ഇമാമിന്റെ പൊരുത്തമുള്ള മക്കളാക്കി ഈ മജ്ലിസിൽ വന്ന എല്ലാ മക്കളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ജസൂലി ഇമാമിന്റെ പൊരുത്തമുള്ള മക്കളാക്കി ഈ മജ്ലിസിൽ വന്ന എല്ലാ മക്കളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
വരാത്ത മക്കളെയും നമ്മളെല്ലാ മക്കളെയും മക്കളെ മക്കളുമാരെയും ഇമാം ജസൂലി റളിയല്ലാഹു പൊരുത്തമുള്ള മക്കളാക്കി മാറ്റണേ അള്ളാഹ്.
വരാത്ത മക്കളെയും നമ്മളെല്ലാ മക്കളെയും മക്കളെ മക്കളുമാരെയും ഇമാം ജസൂലി റളിയല്ലാഹു പൊരുത്തമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാഹ്.
ജനാസ പുറത്തെടുത്തു, മുഖത്തെ തുണി മാറ്റി.
ജനാസ പുറത്തെടുത്തു, മുഖത്തെ തുണി മാറ്റി.
സഹോദരിമാരെ, സഹോദരന്മാരെ, എഴുപത്തിയേഴ് കൊല്ലം പഴക്കമുള്ള ആ കഫൻ പുടയ്ക്കൊരു കേടുമില്ല.
സഹോദരിമാരെ, സഹോദരന്മാരെ, എഴുപത്തിയേഴ് കൊല്ലം പഴക്കമുള്ള ആ കഫൻ പുടയ്ക്കൊരു കേടുമില്ല.
തന്നെയുമല്ല പ്രശ്മയ്യത്തായിട്ട് കിടക്കുന്നു.
തന്നെയുമല്ല പ്രശ്നമയ്യത്തായിട്ട് കിടക്കുന്നു.
ഈ കഫൻപുള എഴുപത്തിയേഴ് കൊല്ലം പഴക്കമുള്ള കഫൻപുളയിൽ ഒരു മഴ പെയ്ത് വെള്ളം ഊർന്നിറങ്ങിയ ചെളിയുടെ അടയാളം പോലുമില്ല.
ഈ കഫൻപുള എഴുപത്തിയേഴ് കൊല്ലം പഴക്കമുള്ള കഫൻപുളയിൽ ഒരു മഴ പെയ്ത് വെള്ളം ഊർന്നിറങ്ങിയ ചെളിയുടെ അടയാളം പോലുമില്ല.
മൊറോക്കോയിൽ എത്ര മഴ പെയ്യുന്ന സ്ഥലമാണ്.
മൊറോക്കോയിൽ എത്ര മഴ പെയ്യുന്ന സ്ഥലമാണ്.
ആ ജലം ഖബറിലേക്ക് ഊർന്നിറങ്ങി എങ്ങോട്ട് പോയെന്ന് അല്ലാഹു അഅലം.
ആ ജലം ഖബറിലേക്ക് ഊർന്നിറങ്ങി എങ്ങോട്ട് പോയെന്ന് അല്ലാഹു അഅലം.
ഇതാണ് അല്ലാഹു തആല അവൻ്റെ മുഅ്മിനീങ്ങളെ സംരക്ഷിക്കുന്നത്.
ഇതാണ് അല്ലാഹു തആല അവന്റെ മുഅ്മിനീങ്ങളെ സംരക്ഷിക്കുന്നത്.
എല്ലാവരും മുഖത്ത് മുത്തം കൊടുത്തു.
എല്ലാവരും മുഖത്ത് മുത്തം കൊടുത്തു.
കിതാബിൽ എഴുതി വച്ചിരിക്കുന്നു,
കിതാബിൽ എഴുതി വച്ചിരിക്കുന്നു,
ജസൂലി ഇമാം വഫാത്താകുന്നതിൻ്റെ അന്ന് താടി മീശയൊക്കെ വെട്ടി, താടി വെട്ടി മീശ വെട്ടി താടി ഒതുക്കി.
ജസൂലി ഇമാം വഫാത്താകുന്നതിന്റെ അന്ന് താടി മീശയൊക്കെ വെട്ടി, താടി വെട്ടി മീശ വെട്ടി താടി ഒതുക്കി.
ആ സ്കെച്ചുണ്ടല്ലോ, ബാർബർ ഷാപ്പിൽ പോയി നമ്മൾ മുടി വെട്ടുന്നതിന് അന്നൊരു സ്കെച്ചുണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് ആ സ്കെച്ച് പോലും എഴുപത്തിയേഴ് വർഷം പഴക്കമുള്ള ആ ജനാസയിൽ കാണാൻ കഴിഞ്ഞുവെന്ന് കിതാബിൽ എഴുതി വച്ചിരിക്കുന്നു.
ആ സ്കെച്ചുണ്ടല്ലോ, ബാർബർ ഷാപ്പിൽ പോയി നമ്മൾ മുടി വെട്ടുന്നതിന് അന്നൊരു സ്കെച്ചുണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് ആ സ്കെച്ച് പോലും എഴുപത്തിയേഴ് വർഷം പഴക്കമുള്ള ആ ജനാസയിൽ കാണാൻ കഴിഞ്ഞുവെന്ന് കിതാബിൽ എഴുതി വെച്ചിരിക്കുന്നു.
അത്ഭുതമല്ല ജീവിതം.
അത്ഭുതമല്ല ജീവിതം.
എല്ലാവരും മുത്തിമണത്തതിന് ശേഷം വീണ്ടും പൊതിഞ്ഞ് സന്തൂക്കിൽ വെച്ച് മറാക്കിസിൽ കൊണ്ട് എന്ന് കബറടക്കി.
എല്ലാവരും മുത്തിമണത്തതിന് ശേഷം വീണ്ടും പൊതിഞ്ഞ് സന്തൂക്കിൽ വെച്ച് മറാക്കിസിൽ കൊണ്ട് എന്ന് കബറടക്കി.
കബറടക്കുമ്പോൾ അവിടെയും മണം വന്നു.
കബറടക്കുമ്പോൾ അവിടെയും മണം വന്നു.
മണം എന്താണ് ഈ മണം?
മണം എന്താണ് ഈ മണം?
ഈ വന്ന മണം എന്താ?
ഈ വന്ന മണം എന്താ?
സ്വലാത്ത് റസൂലുള്ളാഹി,
സ്വലാത്ത് റസൂലില്ലാഹി,
സ്വലാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത.
സ്വലാത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത.
നമ്മളെയും ജനാസ ഖബറിൽ കൊണ്ടുവയ്ക്കുമ്പം നാറ്റം വയ്ക്കുന്ന ജനാസയാവരുത്, പുഴു കൊത്തി വലിക്കുന്നതാകരുത്, ചീഞ്ഞളിയുന്നത് ആകരുത്.
നമ്മളെയും ജനാസ ഖബറിൽ കൊണ്ടുവയ്ക്കുമ്പം നാറ്റം വെക്കുന്ന ജനാസയാവരുത്, പുഴു കൊത്തി വലിക്കുന്നതാകരുത്, ചീഞ്ഞളിയുന്നത് ആകരുത്.
അള്ളാഹുവേ, നിന്റെ ഫള് കൊണ്ട് നീ ഞങ്ങളെയെല്ലാം, ഞങ്ങളുമ്മ വാപ്പമാരി ഭാര്യ ഭർത്താക്കന്മാരി നീ കാത്തു രക്ഷിക്കണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ ഫള് കൊണ്ട് നീ ഞങ്ങളെയെല്ലാം, ഞങ്ങൾ ഉമ്മ വാപ്പമാരി ഭാര്യ ഭർത്താക്കന്മാരി നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്.
പരമാവധി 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 സ്വലാത്തുകൾ, അറിയാവുന്ന സ്വലാത്തുകൾ.
പരമാവധി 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 സ്വലാത്തുകൾ, അറിയാവുന്ന സ്വലാത്തുകൾ.
നായിരത്തി സ്വലാത്ത് വലിയ പോരിശയാണ്.
നായിരത്തി സ്വലാത്ത് വലിയ പോരിശയാണ്.
ഇനി ഒരാൾക്ക് സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ല മതി.
ഇനി ഒരാൾക്ക് സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ല മതി.
ധാരാളം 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 സ്വലാത്തിന്റെ ഒരു വലിയ ശേഖരണവുമായി നമുക്ക് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
ധാരാളം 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 സ്വലാത്തിന്റെ ഒരു വലിയ ശേഖരണവുമായി നമുക്ക് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
യാ സയ്യിദ സാദാത്ത്, നബിമാരിൽ സയ്യിദായ നബിയെ, ഔലിയാക്കന്മാരിൽ സയ്യിദായ നബിയെ, മുർസലീങ്ങളിൽ സയ്യിദായ നബിയെ, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
യാ സയ്യിദ സാദാത്ത്, നബിമാരിൽ സയ്യിദായ നബിയെ, ഔലിയാക്കന്മാരിൽ സയ്യിദായ നബിയെ, മുർസലീങ്ങളിൽ സയ്യിദായ നബിയെ, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ജിഅ്തുക, ഞങ്ങളിവിടെ അൽ അമീൻ്റെ ഈ സ്വലാത്ത് വാർഷികത്തിൽ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി.
ജിഅ്തുക, ഞങ്ങളിവിടെ അൽ അമീന്റെ ഈ സ്വലാത്ത് വാർഷികത്തിൽ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി.
ജിഅ്തുക ഖാസിദൻ, ഞങ്ങൾക്കൊരു ഉദ്ദേശമുണ്ട്, നമുക്കൊരു ലക്ഷ്യമുണ്ട്.
ജിഅ്തുക ഖാസിദൻ, ഞങ്ങൾക്കൊരു ഉദ്ദേശമുണ്ട്, നമുക്കൊരു ലക്ഷ്യമുണ്ട്.
ഇത്രയും ആൾക്കാർ ഇവിടെ കൂടിയത് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഒരു പിടി ചോറിനല്ല, ഒരു ബർക്കത്തെടുക്കാൻ വേണ്ടി വന്നതാണ്, ഒരു പാപം പുറത്തു കിട്ടാൻ വേണ്ടി വന്നതാണ്, സ്വർഗത്തിന് ടിക്കറ്റ് കിട്ടാൻ വേണ്ടി വന്നതാണ്.
ഇത്രയും ആൾക്കാർ ഇവിടെ കൂടിയത് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഒരു പിടി ചോറിനല്ല, ഒരു ബർക്കത്തെടുക്കാൻ വേണ്ടി വന്നതാണ്, ഒരു പാപം പുറത്തു കിട്ടാൻ വേണ്ടി വന്നതാണ്, സ്വർഗത്തിന് ടിക്കറ്റ് കിട്ടാൻ വേണ്ടി വന്നതാണ്.
അള്ളാഹു നിരാശപ്പെടുത്താതിരിക്കട്ടെ.
അള്ളാഹു നിരാശപ്പെടുത്താതിരിക്കട്ടെ.
ജഅ്തുക ഖാസിദാ അർജൂ ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി ചല മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ.
ജിഅ്തുക ഖാസിദാ അർജൂ ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ.
നരകത്തിൽ നിന്നും അഭയം തേടുന്ന സ്വലാത്താണ് യാ റബ്ബി സ്വല്ലി അലൻ എന്ന് പറഞ്ഞത്.
നരകത്തിൽ നിന്നും അഭയം തേടുന്ന സ്വലാത്താണ് യാ റബ്ബി സ്വല്ലി അലൻ എന്ന് പറഞ്ഞത്.
യാ റബ്ബി തമ്പുരാനെ സ്വല്ലി അലൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
യാ റബ്ബി തമ്പുരാനെ സ്വല്ലി അലൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്ത് നബിയാണ്?
എന്ത് നബിയാണ്?
മുൻജിൽ ഖലായിഖി മിൻ ജഹന്നം, ജഹന്നം എന്ന നരകത്തിൽ നിന്നും ഈ രക്ഷപ്പെടുത്തുന്ന പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
മുൻജിൽ ഖലായിഖി മിൻ ജഹന്നം, ജഹന്നം എന്ന നരകത്തിൽ നിന്നും ഈ രക്ഷപ്പെടുത്തുന്ന പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
അതുകൊണ്ട് ഈ സ്വലാത്ത് മഹാന്മാർ പഠിപ്പിക്കുന്നു.
അതുകൊണ്ട് ഈ സ്വലാത്ത് മഹാന്മാർ പഠിപ്പിക്കുന്നു.
ധാരാളം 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 സ്വലാത്ത്.
ധാരാളം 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 സ്വലാത്ത്.
യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഹദി.
യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഹദി.
പതിവാക്കി കഴിഞ്ഞാൽ നരകമോചനം കിട്ടും.
പതിവാക്കി കഴിഞ്ഞാൽ നരകമോചനം കിട്ടും.
അള്ളാഹു നമ്മളെ എല്ലാ നരകത്തിൽ നിന്നും മോചിപ്പിക്കുമാറാകട്ടെ.
അല്ലാഹു നമ്മളെ എല്ലാ നരകത്തിൽ നിന്നും മോചിപ്പിക്കുമാറാകട്ടെ.
ഖദ് ഹല്ല ബീ, ഖദ് ഹല്ല, എനിക്ക് വന്ന് സംഭവിച്ചിരിക്കുന്നു മഹാപകടങ്ങൾ, രോഗങ്ങൾ, കഷ്ടതകൾ, വിഷമങ്ങൾ, ജിന്ന് ശൈത്താൻ, സിഗറിൻ്റെ കെണികൾ, അധപ്പതനങ്ങൾ, മക്കളില്ലാത്ത വിഷമങ്ങൾ, മാതാപിതാക്കൾക്ക് മക്കൾ നഷ്ടപ്പെട്ടു പോകുന്ന വിഷമങ്ങൾ, അങ്ങനെ കടബാധ്യതകൾ, പല പല വിഷമങ്ങളും നമുക്ക് വന്ന് സംഭവിച്ചിരിക്കുന്നു.
ഖദ് ഹല്ല ബീ, ഖദ് ഹല്ല, എനിക്ക് വന്ന് സംഭവിച്ചിരിക്കുന്നു മഹാപകടങ്ങൾ, രോഗങ്ങൾ, കഷ്ടതകൾ, വിഷമങ്ങൾ, ജിന്ന് ശൈത്താൻ, സിഗറിന്റെ കെണികൾ, അധപ്പതനങ്ങൾ, മക്കളില്ലാത്ത വിഷമങ്ങൾ, മാതാപിതാക്കൾക്ക് മക്കൾ നഷ്ടപ്പെട്ടു പോകുന്ന വിഷമങ്ങൾ, അങ്ങനെ കടബാധ്യതകൾ, പല പല വിഷമങ്ങളും നമുക്ക് വന്ന് സംഭവിച്ചിരിക്കുന്നു.
ഖദ് അലിംദാ ഓ യാ റസൂലല്ലാഹ്, ഖദ് അലിംദാ, തങ്ങൾക്കറിയാമല്ലോ ഈ ഉമ്മത്തുകൾക്ക് വന്നതായ ഈ ദുഃഖവും ഈ വിഷമവും.
ഖദ് അലിംദാ യാ റസൂലല്ലാഹ്, ഖദ് അലിംദാ, തങ്ങൾക്കറിയാമല്ലോ ഈ ഉമ്മത്തുകൾക്ക് വന്നതായ ഈ ദുഃഖവും ഈ വിഷമവും.
അതുകൊണ്ട് ഈ വസീലയിൽ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണമേ എന്നാണ് മഹാനായ സൈനുദ്ദീനുൽ മഖ്ദൂമുൽ മഅ്ബരി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്.
അതുകൊണ്ട് ഈ വസീലയിൽ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണമേ എന്നാണ് മഹാനായ സൈനുദ്ദീനുൽ മഖ്ദൂമുൽ മഅബരി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്.
അള്ളാഹു മല പോലെ വന്ന എല്ലാ ആപത്തുകളും അള്ളാഹു നമ്മിൽ നിന്നും ദൂരീകരിച്ച് തെരുമാറാകട്ടെ.
അല്ലാഹു മല പോലെ വന്ന എല്ലാ ആപത്തുകളും അല്ലാഹു നമ്മിൽ നിന്നും ദൂരീകരിച്ച് തരുമാ.